ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ മുതലിയാർ തെരുവിലെ മാരിയമ്മൻ പൂജ ഉത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമാവും. ഈ വർഷം മുതൽ പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്കാണ് തുടക്കമാവുന്നത്. വെള്ളിയാഴ്ച തായമ്പക ഉത്സവത്തോടെ പരിപാടികൾക്ക് തുടക്കമാകും. മാരിയമ്മൻ കോവിൽ ഉത്സവത്തിന്റെ ഭാഗമായ തായമ്പക ഉത്സവം വെള്ളിയാഴ്ച വൈകിട്ട് ഡോക്ടർ സി എം നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മിഴാവ് മേളം, പൂക്കുറിക്കൽ എന്നിവ നടക്കും. ശനിയാഴ്ച മുതൽ കൊടിയേറ്റ ദിവസമായ പന്ത്രണ്ട് തിങ്കളാഴ്ച വരെ വൈകിട്ട് ഏഴിന് തായമ്പക അരങ്ങേറും. പന്ത്രണ്ടിന് രാവിലെ പതിനൊന്നിന് ഉത്സവത്തിന് കൊടിയേറും. അന്ന് സുവാസിന്യാർച്ചനയുണ്ടാകും. രാത്രി എട്ടിന് തായമ്പകയും ഉണ്ടാകും. തുടർന്ന് ഉത്സവ ദിവസം വരെ രാത്രി എട്ടിന് തായമ്പക അരങ്ങേറും.
സാധാരണഗതിയിൽ നമ്മൾ എട്ട് ദിവസം ആഘോഷിച്ചിരുന്ന ഈ ഉത്സവത്തിനെ പതിനെട്ട് ദിവസമാക്കിയിട്ട് വിപുലീകരിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ട് തായമ്പകയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ പതിനെട്ട് ദിവസം ആഘോഷത്തിൽ പതിനാല് ദിവസം തായമ്പക മഹോത്സവമായിട്ടാണ് നമ്മൾ കൊണ്ടാടാൻ തീരുമാനിക്കുന്നത്. പിന്നെ ഈ വെള്ളിയാഴ്ച പുഴയിൽ നിന്ന് നമ്മൾ ആ ആഘോഷം അവിടെ നിന്ന് എഴുന്നള്ളിച്ച് വരുമ്പോൾ അതിൽ കുമ്പാക്കും ഈ കരകാട്ടെന്ന് പറയുന്ന കുമ്പക്കളി, ബാൻഡ് മേളം, തമ്പോല മേളം, ശിങ്കാരി മേളം, അഗ്നിത്താലം, ഇങ്ങനെ നിരവധി പഞ്ചവാദ്യം, അങ്ങനെ നിരവധി ആഘോഷങ്ങൾ നമ്മളതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
തായമ്പക ഉത്സവത്തിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ ത്രിപിൾ തായമ്പക, കല്ലൂർ രാമൻകുട്ടി, സദനം രാമകൃഷ്ണൻ എന്നീ പ്രമുഖരുടെ തായമ്പകയാണ് ഇത്തവണത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത. പതിനാറിന് രാവിലെ മുതൽ അന്നദാനം, സത്യകുംഭം എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ശിങ്കാരിമേളം, ബാൻഡ് സെറ്റ്, തമ്പോലമേളം എന്നിവയുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.